വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, മുഴുവൻ സ്കിപ്പ് ചെയ്താൽ കേൾക്കണം.
ഒരു ആ, മുൻ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻറ്റിൻ്റെ ചില സമൂഹ മാധ്യമ പോസ്റ്റുകൾ, അതും രണ്ട് ദിവസത്തിന് മുമ്പ് വന്ന രണ്ട് പോസ്റ്റുകളാണ് ഇപ്പോൾ ഈ ആ, ച- വലിയ ചർച്ചാ വിഷയമാകുന്നത്. ഈ പോസ്റ്റുകൾ ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന ഒരു വലിയ ഭീകരാക്രമണത്തെക്കുറിച്ചാണ്. ആ പോസ്റ്റുകളിൽ ഒന്നാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. ഒൻപത് ആറ്, അതായത് ഇന്ന് പന്ത്രണ്ടാണ്, രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് ഈ പോസ്റ്റ് അവർ ആ, പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. സാറ ആഡംസ് എന്നാണ് ഇവരുടെ പേര്. ഇവരൊരു മുൻ സി ഐ എ ഏജൻറ്റാണ്, അമേരിക്കൻ രഹസ്യാന്വേഷണ സംഘടനയുടെ ഏജൻറ്റാണ്. "The India attack is being planned in an A Q camp in the south" എന്നാണ് അവരുടെ ആദ്യ ട്വീറ്റിൽ പറയുന്നത്. എ ക്യു എന്ന ആ, അതുകൊണ്ട് അർത്ഥമാക്കുന്നത് അൽ ഖ്വയ്ദ എന്നതാണ്. ഇന്ത്യയുടെ ഈ, ആ, ഇന്ത്യക്ക് നേരെയുള്ള ഒരു വലിയ ആക്രമണം പദ്ധതിയിടുകയാണ് ഒരു ആ, അൽ ഖ്വയ്ദ ക്യാമ്പിൽ. സൗത്തിലുള്ള ഒരു എ എ ക്യു ക്യാമ്പിൽ ഇത്തരത്തിൽ ഒരു ആക്രമണം പൂർണ്ണമായും പദ്ധതിയിട്ട് കഴിഞ്ഞു എന്നാണ് അവരുടെ ആദ്യ ട്വീറ്റിൽ പറയുന്നത്. രണ്ടാമത്തെ ട്വീറ്റിലും അവർ അത് ആവർത്തിച്ചിരിക്കുന്നു. അന്നേ ദിവസം തന്നെ ചെയ്ത ആ, മറ്റൊരു ട്വീറ്റാണ്. അതായത് "You get the biggest attack that India will ever see on its soil is currently being planned in Afghanistan. Good luck with that and go fuck yourself" എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. അതായത് ഇന്ത്യ ഇതുവരെ അതിൻ്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ആക്രമണത്തിൻ്റെ പദ്ധതി ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് അവർ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. അതായത് ഒരു ഇന്ത്യ വിരുദ്ധത ഈ പോസ്റ്റിനകത്തുണ്ട്. ഇന്ത്യയെ ഇത് ആക്രമിക്കാൻ പോകുന്നു എന്നൊരു ആഹ്വാനം അതിനകത്തുണ്ട്. അതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് Ahammadabad ഇൽ ഇത്തരത്തിൽ ഒരപകടം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ അൽഖ്വയ്ദയാണ് ഇന്ത്യക്കെതിരായിട്ടുള്ള ആക്രമണത്തിന് പദ്ധതി ഇടുന്നത് എന്നാണ് ഈ സി ഐ എ ഏജൻറ്റ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സംശയം അല്ലെങ്കിൽ ഒരു അട്ടിമറി ആ, സാധ്യത ഇതെല്ലാം തന്നെ ആ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ മുന്നിൽ കാണുന്നുണ്ട്. ഈ രണ്ട് ട്വീറ്റുകൾ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു മുൻ അമേരിക്കൻ ചാര വനിത എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അത്ര നിസ്സാരത്തോടു കൂടി തള്ളിക്കളയാൻ കഴിയുന്നതല്ല. അതുകൊണ്ടാണ് ഈ സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയായി മാറുന്നതും വലിയ ആശങ്കയായി മാറുന്നതും. ഇത്തരത്തിൽ സി ഐ എ അമേരിക്കയുടെ ചാരസംഘടനയുടെ ഏജന്റാണ് എങ്കിൽ പോലും തികഞ്ഞ ഇന്ത്യ വിരുദ്ധത ആ, പറയുന്നയാളാണ് ഈ സാറ ആഡംസ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യക്കെതിരെ വലിയ ആരോപണങ്ങളൊക്കെ ഇവർ ഉന്നയിച്ചത്. അതായത് അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഗവൺമെൻറ്റിനെ ഇന്ത്യ വിലയ്ക്ക് വാങ്ങിയിരിക്കുകയാണ്, അവരെ ഉപയോഗിച്ചുകൊണ്ടാണ് പാകിസ്ഥാനെ തകർക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ നടത്തുന്നത്, പാകിസ്ഥാനിൽ നടക്കുന്ന ഈ അജ്ഞാത കൊലപാതകങ്ങൾക്കെല്ലാം പിന്നിൽ ഇന്ത്യയാണ്, ഇന്ത്യ ഇത്തരത്തിൽ അഫ്ഗാൻ തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നടത്തുന്നത് എന്നൊക്കെയുള്ള വിവാദ പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തി കൂടിയാണ് ഈ പറയുന്ന സാറ ആഡംസ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പോസ്റ്റുകൾ അത് ഇപ്പോഴും സംശയത്തിൻ്റെ മുൾമുനയിൽ നിൽക്കുന്നതാണ്.